അനിതാ പ്രതാപ് എന്നൊരു എഴുത്തുകാരിയുണ്ട്. എഴുത്തുകാരിയല്ല, അവർ ജേർണലിസ്റ്റാണ് ആക്ച്വലി. അവരുടെ ഒരു ഗംഭീര പുസ്തകമുണ്ട്, വായിക്കേണ്ട പുസ്തകമാണ് കേട്ടോ. ഐലൻഡ് ഓഫ് ബ്ലഡ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഐലൻഡ് ഓഫ് ബ്ലഡ്, രക്തം ചിന്തിയ ദ്വീപ് എന്നുള്ള പേരിൽ മലയാളത്തിൽ അത് വന്നിട്ടുണ്ട്. ഭയങ്കര ധീര ധീരയായ ഒരു പത്രപ്രവർത്തകയാണ്. പുലി പ്രഭാകരനെ അയാളുടെ ഗുഹയുടെ അകത്ത് പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ജേർണലിസ്റ്റാണ് അനിത പ്രതാപ്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളാണ്. അവരുടെ ആ പുസ്തകം ഐലൻഡ് ഓഫ് ബ്ലഡ് എന്ന് പറഞ്ഞ പുസ്തകം അവരുടെ ഒരു ഓട്ടോബയോഗ്രഫി പോലെയുള്ളൊരു പുസ്തകം. അതിൻ്റെ തുടക്കത്തിലൊരു ചെറിയ പാരഗ്രാഫ് അവർ എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: എനിക്ക് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്, എൻ്റെ പേരിൽ പ്രസിദ്ധങ്ങളായ ലേഖനങ്ങൾ അച്ചടിച്ചു വന്നിട്ടുണ്ട്, എന്നെ പ്രസിദ്ധയാക്കിയ വലിയ ഇൻ്റർവ്യൂകളൊക്കെ അച്ചടിച്ചു വന്നിട്ടുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ എൻ്റെ ആയുസ്സിലെ ഏറ്റവും നല്ല നിമിഷം ഏതാണ് എന്നെന്നോട് ചോദിച്ചാൽ ഞാനിതൊന്നും പറയില്ല, ഇതൊന്നും ഞാൻ പറയില്ല. എൻ്റെ മോനെ പ്രസവിച്ച് ആ കുട്ടിയുടെ കരച്ചിൽ കേട്ട നിമിഷമാണ് എൻ്റെ ആയുസ്സിലെ ഏറ്റവും നല്ല നിമിഷം. അത് എഴുതുന്ന സമയത്ത് അവർക്ക് അൻപത് വയസ്സെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. അൻപതിലേറെ കൊല്ലത്തെ ഒരായുഷ് കാലം മുഴുവനും ഒരു ലേബർ റൂമിലെ ഒരു കുഞ്ഞിൻ്റെ ഒറ്റ കരച്ചിലിലേക്ക് ഇങ്ങനെ ചുരുങ്ങി നിന്നു. ഇതാണ് പാരൻറ്റിങ്, പാരൻറ്റ്. സത്യത്തിൽ മാതാപിതാക്കളാണ് നമ്മുടെ ആദ്യത്തെ ഗുരുനാഥന്മാർ എന്ന് നമ്മൾ പറയും, അല്ലേ? മാതാപിതാക്കളാണ് നമ്മുടെ ആദ്യത്തെ ഗുരുനാഥന്മാർ. പക്ഷെ മക്കളാണ് നമ്മുടെ അവസാനത്തെ ഗുരുനാഥന്മാർ. മാതാപിതാക്കളാണ് ആദ്യത്തെ ഗുരുനാഥന്മാർ, പക്ഷെ മക്കളാണ് അവസാനത്തെ ഗുരുനാഥന്മാർ. കാരണം നമ്മളിങ്ങനെ മുതിർന്ന ഒരാളായി മാറുന്ന സമയത്ത് നമുക്ക് നഷ്ടപ്പെടുന്ന ചിലതുണ്ടാവും, നമ്മളിങ്ങനെ സില്ലിയാക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. അതെന്താണെന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് പടച്ചോൻ പറഞ്ഞയക്കുന്ന മാഷുമാരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ കുട്ടിയും. നമ്മുടെ കുട്ടി മാത്രമല്ല, നമ്മൾ കണ്ടുമുട്ടുന്ന കുഞ്ഞുങ്ങൾ പോലും അങ്ങനെയാണ്.
ഈ അടുത്ത് കുറച്ച് മുമ്പാണ് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ അവൾ അവൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഒരു ഏഴ് വയസ്സായ കുട്ടിയും നാലോ അഞ്ചോ വയസ്സുള്ളൊരു മോനുണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടാളുകൾക്കും ഐസ്ക്രീം വേണം. കോഴിക്കോടൊരു സ്പെഷ്യൽ ഐസ്ക്രീം ഉണ്ട്, അത് വേണം എന്ന് പറഞ്ഞിട്ട് അവരെ രണ്ടാളെയും കൊണ്ട്, നമ്മുടെ മോനുണ്ട്, അവരെ രണ്ടാളെയും കൊണ്ട് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പോവുക. ആ സമയത്ത് കുട്ടികളെല്ലാം പിറകിൽ ആണ്, നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. ഈ ചെറിയ മോന് നവീൻ എന്നാണ് അവൻ്റെ പേര്. അപ്പം നവീൻ എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പിറകിൽ നിന്ന്. അതിനിടയിൽ എൻ്റെ ചെവിയിൽ ഇങ്ങനെ വന്നിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട് അവൻ പോയി. പിന്നെ അവൻ്റെ കളിയിൽ തന്നെ അവന് ഏർപ്പെട്ട് ഒരു കാര്യം സില്ലിയായിട്ട് പറഞ്ഞിട്ട് അവൻ പോയി. എന്താ പറഞ്ഞതെന്നറിയോ? എന്നോട് പറഞ്ഞത്, നല്ലോണം പൈസ ഉണ്ടെങ്കിലും വേണ്ട, തീരെ പൈസ ഇല്ലെങ്കിലും വേണ്ട എന്ന് പറഞ്ഞു. ഐസ്ക്രീം നല്ലോണം പൈസ ഉണ്ടെങ്കിലും വേണ്ട, തീരെ പൈസ ഇല്ലെങ്കിലും വേണ്ട. അപ്പോൾ ഞാനിങ്ങനെ തലയാട്ടി അവനോട്. പക്ഷെ എനിക്ക് എന്താണ് അവൻ പറഞ്ഞതെന്ന് മനസ്സിലായില്ല. നല്ലോണം പൈസ ഉണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി, തീരെ പൈസ ഇല്ലെങ്കിലും വേണ്ട എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഞാൻ അവനോട് അത് ചോദിച്ചില്ല, എക്സ്പ്ലനേഷൻ ഒന്നും ചോദിച്ചില്ല. അങ്ങനെ വീട്ടിൽ വന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് അവളുടെ ഉമ്മയോട് ചോദിച്ചു ഞാൻ. ഹിബ എന്നാണ് ആ ഫ്രണ്ടിൻ്റെ പേര്. ഹിബയുടെ ഉമ്മയുണ്ട്, ഇവൻ്റെ വല്യമ്മ. വല്യമ്മയോട് പറഞ്ഞു, നവീൻ ഇങ്ങനെ പറയുന്നുണ്ട്, നല്ലോണം പൈസ ഉണ്ടെങ്കിലും വേണ്ട, തീരെ പൈസ ഇല്ലെങ്കിലും വേണ്ട നിന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ ഇങ്ങനെ ചിരിച്ചു. ഉമ്മ ചിരിച്ചിട്ട് പറഞ്ഞു, ഉമ്മ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നു. അവൻ്റെ ഭാഷ നന്നായി അറിയുന്ന വല്യമ്മ അവൻ പറഞ്ഞ കവിത എന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്നു. ഏ ഐസ്ക്രീമിന് നല്ലോണം പൈസ ഉണ്ടെങ്കിലും അവന് വേണ്ട, എൻ്റെ കയ്യിൽ തീരെ പൈസ ഇല്ലെങ്കിലും ഐസ്ക്രീം വേണ്ട, എന്നെ ബുദ്ധിമുട്ടിക്കണില്ല. നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ അധ്യാപകർ നമ്മുടെ മാതാപിതാക്കളാണ്. പക്ഷെ അവസാനത്തെ അധ്യാപകർ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ കുട്ടിയുമാണ്. നമ്മുടെ മോനൊരു ദിവസം, ചെറിയ മോനാ, നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്, ഇവന് ഓട്ടോറിക്ഷയിലാണ് സ്കൂളിലേക്ക് പോവുക. ഒരു ദിവസം ഓട്ടോറിക്ഷ കിട്ടിയില്ല. അപ്പോൾ അവനെയും കൊണ്ട് നമ്മുടെ വണ്ടിയിൽ പോവുക. അന്ന് ചെറിയൊരു കാറാണ്, ആ കാറിൽ പോവുക. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്, നല്ല സ്പീഡിലാണ് പോണേ, കുറച്ച് വൈകിട്ടുണ്ട്. ആ സമയത്ത് എതിരെ ഒരു ടിപ്പർ ലോറി ഇങ്ങനെ വരുന്നുണ്ട്, ചെറിയ റോഡാ. അപ്പോൾ ആ ടിപ്പർ ലോറിക്ക് സൈഡ് കൊടുത്ത് ടിപ്പർ ലോറി ഇങ്ങനെ നമ്മളുടെ സൈഡിലൂടെ പോകുന്ന സമയത്ത് പിന്നെ അവിടെ വേറെ വണ്ടികൾക്കൊന്നും പോകാനുള്ള സ്ഥലമില്ല. ടിപ്പർ ലോറിയുടെ പിറകിൽ നല്ല സ്പീഡിൽ ഒരു ബൈക്ക് വരുന്നുണ്ടായിരുന്നു. നമ്മൾ കണ്ടില്ല. ബൈക്ക് നേരെ വന്ന് നമ്മുടെ കാറിനെ ഇടിച്ച് ബൈക്കിലുള്ള രണ്ടാളുകളും മറിഞ്ഞു വീണ്. അതൊരമ്മയും മോനുമായിരുന്നു. രണ്ടാളുകളും മറിഞ്ഞ് വീണിട്ട് ആ അമ്മ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോയി കിടക്കുന്നത് ആ ലോറിയുടെ ടയറിൻ്റെ ഏകദേശം അടുത്താണ്. ലോറി നിർത്തി.
നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഇതാ കാണുന്നത്, അമ്മ തലയൊക്കെ പൊട്ടി ചോര വരുന്നുണ്ട്. ആളുകൾ അവരെയും കൊണ്ട് ആശുപത്രിയിലേക്ക് ഓടി. പിന്നെ ഞാൻ നമ്മുടെ വണ്ടി ഇങ്ങനെ നോക്കുമ്പോൾ വണ്ടിയുടെ മുൻഭാഗം മുഴുവനും പോയിട്ടുണ്ട്. ഇനി അത് നന്നാക്കാതെ മുന്നോട്ട് പോകാൻ വഴി പറ്റില്ല, അത്രയും അത് ജാമായി കിടക്കുന്നുണ്ട് ടയറിനോടൊക്കെ. അപ്പോൾ യാത്രകളൊക്കെ ഉണ്ട്, അതൊക്കെ മുടങ്ങി, എല്ലാം മുടങ്ങി. അതിങ്ങനെ സങ്കടപ്പെടുത്തുകയാണ് മനസ്സിൽ. പതുക്കെ അതൊക്കെ ആ ജാമൊക്കെ ഇങ്ങനെ കൊട്ടി ശരിയാക്കിയിട്ട് വണ്ടി മെല്ലെ തിരിച്ചു പോരുകയാണ്. സ്കൂളൊക്കെ ക്യാൻസൽ ചെയ്ത്. അങ്ങനെ തിരിച്ചു പോരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ മുഴുവനും ഈ വണ്ടി കേടുവന്നല്ലോ എന്നുള്ള ദുഃഖമാണ്. പക്ഷേ ആ സമയത്ത് ഒരു കരച്ചിൽ കേൾക്കുക. ഞാനിങ്ങനെ നോക്കുമ്പോൾ മോന് കരയാ, അവൻ്റെ ചുണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്, എവിടെ ചെന്ന് ഇടിച്ചിട്ടുണ്ട് അവൻ്റെ തലയൊക്കെ. അപ്പം ഞാനവനോട് ചോദിച്ചു, ആശുപത്രിക്ക് പോകണോ മോനെ? പറഞ്ഞു വേണ്ട. വേദനയുണ്ടോ? ഇല്ല. മരുന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് പുരട്ടിയാലോ? വേണ്ട. മോനൊന്നും വേണ്ട. പിന്നെന്തിനാ കരയണേ? വേദനയില്ലെങ്കിൽ പിന്നെന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അബ്ബാ, ആ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമോ? അവരുടെ നെറ്റി പൊട്ടിയിട്ട് ചോരയൊക്കെ വരുന്നുണ്ടല്ലോ. ഞാൻ ചെറുതായി പോയി. എൻ്റെ വണ്ടിയുടെ മുൻഭാഗം പൊട്ടിയതിൻ്റെ പേരിൽ സങ്കടപ്പെടുന്ന എന്നോട് അവൻ്റെ ആരുമല്ലാത്തൊരമ്മയുടെ നെറ്റി പൊട്ടിയതിൻ്റെ പേരിൽ കരയുന്ന എൻ്റെ കുട്ടി ഒറ്റ നിമിഷം കൊണ്ട് വലിയൊരു മനുഷ്യനാവുകയും ഞാനൊരു ചെറിയ കുട്ടിയാവുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ആദ്യത്തെ അധ്യാപകർ നമ്മുടെ വാപ്പയും ഉമ്മയുമാണ്. പക്ഷെ അവസാനത്തെ അധ്യാപകർ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ കുട്ടിയുമാണ്.